ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യമില്ല. രാഹുലിന്റെ അറസ്റ്റ് തടയാതെ കോടതി. ഉത്തരവിന് പിന്നാലെ രാഹുലിനെ കൈയൊഴിഞ്ഞ് കോൺഗ്രസ്. മിനിറ്റുകൾക്കകം പ്രാഥമികാംഗത്വത്തിൽ നിന്ന് പുറത്താക്കി വാർത്താക്കുറിപ്പ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങുമോ? എട്ടാം ദിവസവും ഒളിച്ചുകളി തുടർന്ന രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കാൻ നീക്കം. കാസർഗോഡ് ജില്ലയിലെത്തിയെന്ന് സൂചന. MLA സ്ഥാനം രാജിവെക്കാൻ സമ്മർദ്ദം. രാഹുലിനെ പുറത്താക്കാനുള്ള തീരുമാനം AICC അനുമതിയോടെയെന്ന് KC Venugopal. ഇന്നലെ തന്നെ തീരുമാനമെടുത്തെന്ന് സതീശൻ. രാഹുൽ പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്ന് സണ്ണി ജോസഫ്. പിടികൂടാനാവാത്തത് സർക്കാരിന്റെ പിടിപ്പുകേടെന്ന് ചെന്നിത്തല. സഹോദരിമാർക്ക് നീതി കിട്ടിയെന്ന ആദ്യം പരാതി ഉന്നയിച്ച റിനി ആൻ ജോർജ്. സത്യമേവ ജയതേ എന്ന അതിജീവിതയുടെ സ്റ്റാറ്റസ് പടക്കം പൊട്ടിച്ച് CPM പ്രവർത്തകരുടെ ആഘോഷം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ A പത്മകുമാറിനെതിരെ വീണ്ടും കേസ്. ദ്വാരപാലക ശില്പപ്പാളി കേസിലും പ്രതി ചേർത്തു. റിമാൻഡ് കാലാവധി നീട്ടി. S ജയശ്രീക്കും S ശ്രീകുമാറിനും മുൻകൂർ ജാമ്യമില്ല. രണ്ട് പ്രതികളുടെയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. പ്രതിപക്ഷത്തിനെതിരെ വിമർശനവുമായി ശശി തരൂർ. പാർലമെന്റിൽ നിരുത്തരവാദപരമായി പെരുമാറുന്നു എന്ന വിമർശനം. ചർച്ചകൾക്ക് പകരം ബഹളം വെച്ച് നടപടി തടസ്സപ്പെടുത്തുന്നുവെന്ന ലേഖനം. പാർലമെന്റിന്റെ പ്രാധാന്യം കുറയുന്നുവെന്നും തരൂർ. ഇന്ത്യ റഷ്യ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര പങ്കാളിത്തം മെച്ചപ്പെടുത്തുക ലക്ഷ്യം. രാജ്നാഥ് സിംഗിനൊപ്പം യുദ്ധസ്മാരകം സന്ദർശിച്ച് റഷ്യൻ പ്രതിരോധ മന്ത്രി. ഡൽഹിയിൽ അതീവ സുരക്ഷ.